കേരള നിയമസഭയുടെ കാര്യം പറയാതിരിക്കുക നല്ലത്. അവിടെ നമുക്കെതിരായി നിയമനിർമ്മാണം നടത്തി, ക്രൈസ്തവർക്കെതിരായി നിയമനിർമ്മാണം നടത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ ഒരെണ്ണം ഉണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം വന്നപ്പോൾ അതിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: The chairman should be from a minority community. അടുത്ത ക്ലോസിൽ പറയുന്നു, the second member should be from another minority community. അതിന് കാരണം എന്താന്ന് ചോദിച്ചാൽ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളാണുള്ളത്, മുസ്ലിം സഹോദരങ്ങളും ക്രിസ്ത്യാനികളും. ചെയർമാൻ ഒരു വിഭാഗത്തിൽ നിന്നാണെങ്കിൽ രണ്ടാമത്തെ അംഗം മറ്റൊരു വിഭാഗത്തിൽ നിന്നാകണം. മൂന്നാമത്തെ അംഗം ആരായാലും മതി, വനിതയായിരിക്കണമെന്നേ ഉള്ളൂ. എന്നാൽ മന്ത്രി ജലീൽ കേരള നിയമസഭയിൽ അവതരിപ്പിച്ച നിയമനിർമ്മാണത്തിലൂടെ, അമെന്റ്മെന്റിലൂടെ അതിന് മാറ്റം വരുത്തി. രണ്ടാമത്തെ അംഗം ഫ്രം അനദർ മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്നത് അദ്ദേഹം മാറ്റിയിട്ട് അതും ഫ്രം എ മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്നാക്കി. അതിനുശേഷം ഒന്നാമത്തെയും രണ്ടാമത്തെയും അംഗങ്ങൾ ഒരിക്കൽ പോലും ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അപ്രകാരം ക്രൈസ്തവ സമൂഹത്തെ മൈനോറിറ്റി കമ്മീഷനിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ, ഈ അമെന്റ്മെന്റ് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അവിടെ പേര് കൊണ്ട് പോലും ക്രിസ്ത്യാനികളായ ചിലരുണ്ട്. ഞാൻ അവരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നില്ല, പേര് കൊണ്ട് ക്രിസ്ത്യാനിയാണ്. സ്വഭാവത്തിൽ അവർ ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പ്രയാസമുണ്ട്. കാരണം തനിക്കുള്ളവർക്കും പ്രത്യേകിച്ച് സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം ത്യജിച്ച് അവിശ്വാസിയേക്കാൾ അധമനായിരിക്കുന്നു എന്നാണ് വേദവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പേരുകൊണ്ട് ക്രിസ്ത്യാനികളായവരും മതേതരരെന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും ഉണ്ടായിട്ട് മാ നിഷാദ, അരുതു കാട്ടാള എന്ന് മന്ത്രി ജലീലിനോട് പറയുവാൻ ചങ്കൂറ്റമുള്ള ഒരുത്തൻ പോലും കേരള നിയമസഭയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ക്രൈസ്തവ സമൂഹത്തിന് നീതി നിഷേധിച്ചത്.